നിങ്ങളിത് രണ്ടും ഉള്ളവരാണെങ്കിൽ ജീവിതം ആനന്ദമാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ ജീവിതം വിഷമാണ്. ഈ മന്ത്രം ഓർത്തു വെക്കണം. അതിനുശേഷം പിന്നെ ഭാഗവതത്തിൽ കുറച്ച് കഥകൾ ഇനി വീണ്ടും നമ്മളെ കൊണ്ടുപോകണം. ചില കഥകൾ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. കാരണം കണ്ടമാനം കഥകളാണ് ഈ ഭാഗവതത്തിൽ. കൃഷ്ണന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ. അതിൽ ഒരു കഥയാണ്, പണ്ട് ഒരു രാജാവ്, അദ്ദേഹത്തിന് ദാനം ചെയ്യണം എന്നൊരാഗ്രഹം, ദാനധർമാദികൾ ചെയ്യുന്ന ആളാണ്. ഒരു ദിവസം അദ്ദേഹം ഒരു ബ്രാഹ്മണന് നൂറ് പശുക്കൾ ദാനം ചെയ്തു. ആ ദാനം ചെയ്ത പശുവിൽ ഒരു പശു തിരിച്ച് ആലയിൽ കയറി, ആരും കണ്ടില്ല. വേറൊരു ബ്രാഹ്മണന് നൂറ് പശുക്കൾ ദാനം ചെയ്തു. അപ്പൊ ആദ്യം ദാനം ചെയ്യപ്പെട്ട പശു രണ്ടാമതും ദാനം ചെയ്യപ്പെട്ടു. ആദ്യത്തെ ബ്രാഹ്മണൻ നോക്കൂ തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ, രണ്ടാമത്തെ ബ്രാഹ്മണന് നൂറെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ബ്രാഹ്മണൻ എങ്ങനെ അറിയില്ല, കണ്ടുപിടിച്ചു അതെന്റെ പശുവാണ്. അവര് തമ്മിൽ മുട്ടം വഴക്ക്, ഇതെന്റെ പശു, ഇതെന്റെ പശു, ഇതെന്റെ പശു, ഇതെന്റെ പശു. രണ്ടുപേരും രാജാവിൻ്റെ അടുത്ത് ചെന്നു. ഈ പശുവിനെ പകുതിക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? രാജാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വേണേൽ പത്ത് പശുവിനെ ഏറെ തരാം, നിങ്ങൾ കലഹിക്കാതിരിക്കൂ. ഈ രണ്ടുപേരും പറഞ്ഞു, ആ പശു എന്നെ വേണം. എങ്ങനെയാ പശുവിനെ കൊടുക്കുക? അവസാനം രണ്ടും കൂടെ ശപിച്ചു രാജാവിനെ, ഓന്തായി പോട്ടെ. നോക്കണേ, ഒരു ഉപകാരം ചെയ്യാൻ പോയതാ, ഒരു ഉപകാരം ചെയ്യാൻ പോയതാ, എന്നിട്ടിപ്പോ എന്തായിപ്പോ ഓന്തായി. ഒരു കിണറ്റിലാണ് ഓന്തായി വീണത്. ആ കിണറ്റിൽ നിന്നത് പുറത്ത് കിടക്കാൻ നോക്കുമ്പോഴാണ് കൃഷ്ണന്റെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. അവിടെ കുട്ടികൾ കളി പന്ത് കളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പന്തൊക്കെ ഈ പന്ത് കിണറ്റിൽ വീണു. അവരെല്ലാവരും കൂടി ചെന്ന് കൃഷ്ണന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഡാഡി ഡാഡി പന്ത് പോയിന്ന്. കൃഷ്ണൻ അവിടെ നിന്ന് വന്ന് ഈ പന്ത് എടുക്കാൻ നേരത്താണ് ഓന്തിനെ കാണുന്നത്. പോയത് പന്തിനാണ്, പക്ഷെ കാണുന്നത് ഭഗവാൻ. ഉടനെ ആ ഓന്തിനെ പുറത്തേക്കെടുക്കലും ഓന്ത് രൂപഭാവം വന്ന് ഭേദം വന്ന് മൃഗനായി. അപ്പൊ ചോദിച്ചു, നിങ്ങളെന്താ ഓന്തിന്റെ രൂപത്തിൽ വന്ന് കിടക്കണത്? പറഞ്ഞു, ഞാൻ ഓന്തായതല്ല, എന്നെ ഓന്താക്കിയതാണ്. കാരണം ഒരു അല്പം ശ്രദ്ധ വിട്ടുപോയി. ഞാൻ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചിട്ടാണ് ദാനം കൊടുത്തെങ്കിൽ ആരാവില്ല, ഓന്താവില്ല. ഏതായാലും ഭഗവാനെ അങ്ങനെ അനുഗ്രഹിച്ചുവല്ലോ. അപ്പൊ ഭഗവാൻ അയാളോട് പറയുന്ന, രാജാവിനോട് പറയുന്ന ചില വരികളുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തി അറുപത്തിനാലിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തി മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. നാഹം ഹാലാഹലം മന്യേ, നാഹം ഹാലാഹലം മന്യേ വിഷം യസ്യ പ്രതിക്രിയ. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണേ. ഞാൻ ഹാലാഹലത്തെ അല്ല വിഷമായി കാണാം, അതിനൊക്കെ പ്രതിക്രിയയുണ്ട്. ബ്രഹ്മസ്വം ഹി വിഷം.
എന്താ പറയണത്? ബ്രഹ്മസ്വം ഹി വിഷം. ഏറ്റവും വലിയ വിഷം ബ്രഹ്മസ്വം. ഈ ബ്രഹ്മസ്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്ഥൂലാർത്ഥം പറയുക ബ്രഹ്മസ്വത്ത് എന്ന് വെച്ചാൽ അമ്പലത്തിലെ സ്വത്തിനൊക്കെ ബ്രഹ്മസ്വം എന്ന് പറയും അല്ലേ? ദേവസ്വം, ബ്രഹ്മസ്വം എന്നൊക്കെ പറയണം. ദേവസ്വം എന്നൊക്കെ പറയണത് ദേവസ്വം. ഏ ദേവസ്വം എന്ന് പറഞ്ഞാൽ എന്താ? ദേവന്റെ സ്വത്ത്, അത്രയേ ഉള്ളൂ. ബ്രഹ്മത്തിന്റെ സ്വത്ത്. ഇവിടെ എന്താ പറഞ്ഞത്? ബ്രഹ്മസ്വം ഹി വിഷം. എന്താണ് ബ്രഹ്മസ്വം? ദേവസ്വം എന്ന് പറഞ്ഞാൽ എന്താ? ദേവന്റെ സ്വത്ത്. ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാലോ ബ്രഹ്മാവിന്റെ സ്വത്തോ? ബ്രഹ്മാവിന്റെ സ്വത്താണോ? ബ്രഹ്മത്തിന്റെ സമ്പത്ത്. ഈ ബ്രഹ്മത്തിന്റെ സമ്പത്ത് നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റിയാൽ നല്ലതാ. ഇപ്പൊ നമ്മളൊക്കെ ഞാൻ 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 എന്നൊരു അഹങ്കാരത്തിൽ ജീവിക്കുന്നവരാണ്. ആണോ? ആണോ? നിങ്ങൾ നോക്കൂ, നിങ്ങളിലെ ഈ ഞാനിന് എന്തെങ്കിലും പറ്റുമോ? ഉദാഹരണത്തിന് രാവിലെ ഉണർത്താൻ നിങ്ങളിലെ ഞാനിന് പറ്റുമോ? മനസ്സിലായില്ല. രാവിലെ നിങ്ങളെ ഉണർത്താൻ ഈ ഞാനിന് പറ്റുമോ? ആ വാക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല. രാവിലെ നമ്മൾ മനസ്സ് ഉണർന്നതിന് ശേഷമാണ് ഉണർന്നു എന്നറിയുന്നത്. ആണോ? ആണോ? ആ ഉറങ്ങിക്കിടക്കുന്ന മനസ്സിനെ ഉണർത്താൻ നമുക്ക് പറ്റുമോ? പറ്റുമോ? അപ്പൊ നമ്മളല്ല ചെയ്ത്, അത് ഉണർത്തിത്തരുന്ന ഒരാളുണ്ടല്ലോ, ഉണ്ടോ? ഇനി നമ്മൾ എന്തൊക്കെ പഠിച്ചാലും അതൊക്കെ മനസ്സിൽ നിർത്താൻ നമുക്ക് പറ്റുമോ? ഇത് മനസ്സിൽ പതിഞ്ഞവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ മനസ്സിനതിനെ ഓർമ്മ വെക്കാനുള്ളൊരു ഒരു കഴിവ് വേണം. ആ കഴിവുണ്ടാക്കിയ നിങ്ങളാണോ? ആ കഴിവ് കേടുണ്ടാക്കിയ നിങ്ങളാണ്. അതിനെ ഓർത്തു വെക്കാനുള്ളൊരു കഴിവ് നമ്മളാണോ കൊടുത്തത്? അല്ല. ഇനി ആ കഴിവ് തന്നെ വേണ്ട സമയത്ത് നമുക്ക് ഓർമ്മപ്പെടുത്തൽ, അത് നമ്മുടെ കഴിവാണോ? ആണോ? അല്ല. ഇനി ഭക്ഷണം അങ്ങോട്ട് അകത്തേക്ക് തട്ടിവിടുക, അത് നമുക്ക് കഴിവുണ്ട്. ഇത് ദഹിപ്പിക്കൽ നമ്മുടെ കഴിവാണോ? അല്ല. ഇതിനെ വേറെ വേറെ ആക്കുന്നത് നമ്മുടെ കഴിവാണോ? അല്ല. ഹാർട്ടിനെ ചലിപ്പിക്കൽ നമ്മുടെ കഴിവാണോ? ഓക്സിജൻ അകത്തേക്ക് എടുക്കൽ നമ്മുടെ കഴിവാണോ? പിന്നെ എന്തുകൊണ്ടാ ഉള്ളത്? പിന്നെ എന്തുകൊണ്ടാ ഉള്ളത്?
അകത്തേക്ക് ഒരു ഓക്സിജൻ വലിച്ചെടുക്കാനുള്ള കഴിവില്ല. ഉണ്ടോ? മരിച്ച ആളോട് നിങ്ങൾ കേട്ടില്ലേ, വലിക്കൂ വലിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ വലിക്കാൻ പറ്റുമോ? ഒരു വീട്ടില് വലിയച്ഛൻ കിടക്കുകയാണ്, വയ്യാതെ കിടക്കുക. അപ്പൊ പേരക്കുട്ടി വന്നിട്ട് വലിയച്ഛാ വലിയച്ഛ, അയ്യോ മോൻ ഇപ്പം വലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ അച്ഛന്റെ വിചാരം എന്താ വെച്ചാൽ ലാസ്റ്റ് വലി വലിച്ചോളാൻ പറയുക എന്നുള്ളതാണ്. ഈ ഇവിടെ രാവിലെയൊക്കെ ചിലരുണ്ട് ഈ പ്രാണായാമൊക്കെ ചെയ്യാൻ പറയും, പക്ഷെ വലിയൊക്കെ വലിക്കുന്നവര്, ഇതെന്തോ അവസാനത്തെ വലി വലിക്കുന്ന പോലെ. അപ്പോ നമ്മള് മനസ്സിലാക്കണം മനസ്സിലാക്കണം ഇതൊന്നും നമ്മളല്ല, ഒരു ശക്തിയല്ലേ, ഒരു ശക്തിയില്ലേ, എന്തിനാ അഹങ്കരിക്കുന്നത് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഓക്സിജനെ വേർതിരിച്ച് ബ്ലഡിലേക്ക് കയറ്റി നമ്മൾ തോന്നിയതും തോന്നിവാസമൊക്കെ കഴിക്കുമ്പോൾ വേണ്ടതൊക്കെ എടുത്ത് വേണ്ടാത്തതൊക്കെ കളഞ്ഞ് ഈ അവയവങ്ങളെയൊക്കെ ചലിപ്പിച്ച് എന്തൊക്കെ സാധനങ്ങളാ ഇതിനുള്ളിൽ പണിയെടുക്കണത്. വല്ല വിചാരമുണ്ടോ? ഹാർട്ട് പ്രോപ്പറായിട്ട് ബീറ്റ് ചെയ്യണം, വേണ്ടേ? ഇത് ദഹിപ്പിക്കാനുള്ള എൻസൈംസ് ഉണ്ടാക്കണം, വേണോ? ഇതുപോലെ തന്നെ പാൻക്രിയാസ് വർക്ക് ചെയ്യണം, ഷുഗർ കൂടാൻ പാടില്ല, എക്സസ് ഷുഗറൊക്കെ ബോഡിയിൽ നിന്ന്, കാരണം അഞ്ച് ലഡുവൊക്കെ അടിച്ച് കയറ്റി വിടണതേ, സപ്താഹമാണ് പായസമാണ്, എന്നാലും ബോധം വേണ്ട, രണ്ടും മൂന്നും അടിച്ചു വിട്ടിരിക്കുകയാണ് അതൊക്കെ കൂടെ. അപ്പൊ ആവശ്യമുള്ള ഷുഗറെ ഉള്ളിലേക്ക് എടുക്കാവോ, ബാക്കിയൊക്കെ യൂറിനായിട്ടും ഒക്കെ പുറത്തേക്ക് കളയണം. ഇതൊക്കെ നമ്മളാണോ ചെയ്യുന്നത്? അപ്പൊ ഇതിനൊക്കെ ഒരു ഉള്ളിലൊരു ഒരു നന്ദി കാണിക്കേണ്ട ദൈവത്തോട്. പറയൂ. അപ്പൊ ഇതൊക്കെ ചെയ്തു തരുന്ന ശക്തിയാണ് ഈശ്വരനെങ്കിൽ ശ്രദ്ധിക്കണം, ആ ഈശ്വരീയമായ ശക്തി നമ്മൾ വേണ്ട വിധത്തിൽ അനു ഉപയോഗപ്പെടുത്തണ്ടേ, പ്രയോജനപ്പെടുത്തണ്ടേ? വേണം. അതിന് പകരം ഇതൊക്കെ ഞാൻ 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 എന്ന് അഹങ്കരിക്കുന്നവൻ മൂഢനല്ലേ? അവൻ ആ ശക്തിയെ ദുരുപയോഗം ചെയ്യുന്നവനല്ലേ? പറയൂ. അങ്ങനെ സ്വന്തം ശക്തിയെ ദുരുപയോഗം ചെയ്യുന്നവൻ അവന്റെ ജീവിതം വിഷമാണ്, അവന്റെ ജീവിതം വിഷമാണ്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സാധനങ്ങളെയൊക്കെ നമ്മൾ വേണ്ട വിധത്തിൽ പറയൂ ഉപയോഗപ്പെടുത്തണം. തലച്ചോറ് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടാം. എന്തെല്ലാം സാധനങ്ങൾ ഈ മെമ്മറിയിലേക്ക് കൊണ്ടുവരാം. കണ്ട അവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ കുടുംബകഥ കേൾക്കുന്നതിന് പകരം എന്നിട്ട് നിങ്ങൾക്ക് എന്താ പ്രയോജനമുള്ളത്? അപ്പുറത്തെ മാധവിക്കുട്ടിയുടെ വീട്ടിലെ കുടുംബകലഹം കേട്ടിട്ട് നിങ്ങൾക്കിപ്പോ എന്താ ഗുണമുള്ളത്? എന്നാലും ചിലർക്കൊരു ചൊറിമാന്തി സുഖം.
അവരവരുടെ ഓരോരുത്തരുടെ വീട്ടിൽ കേൾക്കുമ്പോൾ അവനവനെന്താ സുഖം. എന്നാ ഈ മെമ്മറിയിലേക്ക് എന്തുകൊണ്ട് കുറച്ച് ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ കൊണ്ടുവന്നൂടാ? നല്ലതും കൊണ്ടുവരാലോ, ചീത്തത് മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. കണ്ടോ? ശരിയാണ്, ചിലർക്ക് നല്ലതൊന്നും നിൽക്കില്ല. ഏതേ നിൽക്കുള്ളൂ? നിങ്ങൾ രാമായണം മുഴുവൻ കേൾക്കുമ്പോൾ അതാണോ നിൽക്കുക? അപ്പുറത്തെ വീട്ടിലെ കഥയാണോ നിൽക്കുക? ഒന്നും മിണ്ടാത്തത് നിങ്ങൾ. ഏതായിരിക്കും മനസ്സിൽ കൂടുതൽ തങ്ങി നിൽക്കുന്നത്? അപ്പുറത്തെ കഥ തന്നെയാണത്. കാരണം അതിന് വലിയൊരു ഗുണമുണ്ട്. ഇതാണ് നമ്മുടെ അവസ്ഥ. അത് മാറ്റിയെടുത്ത് ഇത്തരം കഥകളിലേക്കൊക്കെ ഒരു താല്പര്യം കൊണ്ടുവന്ന് ഈ പ്രിന്റ് മുഴുവൻ മാറ്റിയെടുക്കണ്ടേ? വേണോ? വേണം. അങ്ങനെയൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഇതൊരു വിഷമാണ്. വിഷം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മളെ തളർത്തും. വിഷം എന്താ ചെയ്യുക? വിഷം എന്താ ചെയ്യുക? അത് നമ്മളെ രോഗിയാക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇല്ലാതെയാക്കും. ആണോ? അപ്പൊ മനസ്സ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ അത് ജീവിതം തരും. അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിലോ അത് നമ്മുടെ ജീവിതത്തിന്റെ രസവും സന്തോഷവും ഊർജവും കുറയ്ക്കും. ഒരു കാര്യം കൂടി പറയാണ് ഇവിടെ. ഈ ഒരു കഥ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ ബാഹ്യമായി എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മനസ്സിന് എന്തും ആസ്വദിക്കാനുള്ളൊരു ആരോഗ്യവും മനസ്സിന് എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ളൊരു കഴിവുമില്ലെങ്കിൽ എന്തുണ്ടായിട്ടും നിങ്ങൾക്ക് കോടികളുടെ സ്വത്തുണ്ട്, വീട്ടിലെല്ലാ സുഖ സൗകര്യങ്ങളുണ്ട് ഉം എന്ന് വിചാരിക്കുക, മനസ്സെപ്പോഴും വിഷമവും വിഷാദവും ഒരു നീരസമാണെങ്കിൽ ഞാൻ പറയ, ഇതിലും ഭേദം റോട്ടിൽ പോയി കിടക്കുക നല്ലത്. കാരണം ഇതൊന്നും ഉണ്ടായിട്ടും ജീവിതത്തെ സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ ഭൗതികമായി പലതും ഉണ്ടാക്കി നോക്കുക, അതിൻ്റെ ഇടയിൽ മനസ്സ് നഷ്ടപ്പെടുത്തി നോക്കുക. ഭൗതികമായി ഉണ്ടാക്കിക്കോളൂ, പക്ഷേ ഏത് നഷ്ടപ്പെടുത്തരുത്. കാരണം ആസ്വദിക്കണമെങ്കിൽ ഏത് വേണം? മനസ്സ് വേണം. മനസ്സിന് ആ ശക്തി ഉണ്ടാവണമെങ്കിൽ കൃത്യനിഷ്ഠയും. അപ്പം നമ്മൾ ജീവിതത്തിൽ മാറ്റം വരുത്തണം. ആ രീതിയിലുള്ള ഒരു മാനസിക ശക്തി രൂപപ്പെടുത്താൻ കഴിയുന്നവരാണ് നമ്മൾ, അല്ലേ? ആണോ? നിങ്ങൾ നോക്കൂ, രാവിലെ എണീറ്റ് നിങ്ങൾ അമ്പലത്തിൽ വന്ന് നാമൊക്കെ ചൊല്ലുന്നു. ഞാൻ പറയുന്നൊക്കെ ചെയ്യുന്നു. ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? എന്തൊക്കെ ജപിക്കാനാ പറഞ്ഞത്? എന്തൊക്കെ ജപിക്കാനാ പറഞ്ഞത്? ആ, രാവിലെ തന്നെ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹ ഇതങ്ങനെ ശീലിക്കുന്നു വിചാരിക്കുക. ഈ മനസ്സ് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, കാലം കൊണ്ട് മനസ്സിന് എന്ത് വരും? മാറ്റം. പിന്നെ നിങ്ങൾ നോക്കൂ, ചെറിയ കാര്യങ്ങൾ പോലും ആസ്വദിക്കാനുള്ളൊരു കഴിവ് മനസ്സിന് വരും. ഇന്നിപ്പം കാലം മുന്നോട്ട് പോയപ്പോണ്ടല്ലോ, ആ ഉപാസനാദികൾ ഇല്ലാതെ വന്നപ്പോൾ മനസ്സിന്റെ ആസ്വാദന ശക്തി കുറഞ്ഞു. കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്നവര്. മനുഷ്യന്റെ മനസ്സിപ്പോൾ പണ്ടത്തേതിനേക്കാളും റെസ്റ്റ്ലെസ്നെസ് കൂടി. നോക്കൂ, പണ്ടൊക്കെ കഥകളി മൂന്ന് മണിക്കൂറായിരുന്നു, ഇന്നിപ്പോ അത് ഒരു മണിക്കൂറിലേക്ക് ചുരുക്കി. എന്താ ആസ്വദിക്കാൻ ആളില്ലേ? ഇന്നിപ്പോ ഏതൊരു എന്റർടൈൻമെന്റിന്റെയും സമയം കുറഞ്ഞു. എന്ന് മാത്രമല്ല, ഇപ്പൊ പഴയതുപോലുള്ള ആ നൃത്തമോ ഒക്കെ പോയി. ഇപ്പൊ മേലോട്ട് ചാടി അപ്പുറത്ത് ചാടി കാലെടുത്തിട്ട് മേലോട്ട് ഈ ഭയങ്കര അഗ്രസീവ് ഡാൻസുകളൊക്കെ ഉണ്ടെങ്കിലേ ഡാൻസായിട്ട് ശരീരം മൊത്തം ഇളകണം, എന്നാലേ ഡാൻസ് ഉണ്ടാവുള്ളൂ. ഇന്നലെ ഇവിടെ വൈകുന്നേരം ഡാൻസ് കളിക്കുന്നിടത്ത് കുച്ചിപ്പുടിയെ വെച്ചാൽ ഒരു കൊച്ചു കൂടി ഇരിക്കില്ല. കാരണം അത്തരത്തിലുള്ള ഭാവങ്ങളൊന്നും ഉൾക്കൊള്ളാൻ ഇനിയുള്ളവർക്ക് ഇതൊന്നും വേണ്ടാത്ത നിങ്ങൾ സാധ്യമല്ല. മനസ്സിന്റെ റെസ്റ്റ്ലെസ്നെസ് പണ്ടത്തെക്കാളും കൂടി. അപ്പൊ ഇവരൊക്കെ എങ്ങനെ ആസ്വദിക്കാൻ പോകുന്ന ജീവിതം? ഒരു അഞ്ചു മിനിറ്റ് ഒരുമിച്ച് ഭാര്യയും ഭർത്താവ് ഇരുന്നാൽ ആറാമത്തെ മിനിറ്റ് അടിയ, എന്തെങ്കിലും പറഞ്ഞ് തമ്മിൽ അടിച്ചിട്ടുണ്ടാവും. ഉണ്ടാവില്ല? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങള്? കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും പറയും. ഒരാൾക്ക് ഇഷ്ടമുള്ളതാവില്ല. അപ്പൊ നോക്കൂ, മനുഷ്യനിപ്പോ സുഖം കണ്ടെത്തുന്ന എവിടെയാണ്? മദ്യത്തിലാണ്. കാരണം അതിലങ്ങനെ ലഹരിയിൽ മനസ്സ് മരവിപ്പിക്കുക, അല്ലേ? ആണോ? ഈ ഒരു സംസ്കാരത്തിൽ മനസ്സ് ലയിക്കാൻ തുടങ്ങിയാൽ, ഈ ഒരു സംസ്കാരത്തിലൊരു ആനന്ദം കിട്ടിയാൽ, ഒരു സാധനയിൽ ആനന്ദം കിട്ടിയാൽ, ഒന്ന് എന്തും ആസ്വദിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഒരു ലഹരിയിലേക്കും ആ മനസ്സ് ഉറക്കെ പറയൂ. കാരണം ഒരു രസം ഉള്ളിലുണ്ടെങ്കിൽ വേറെ രസത്തെ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ ഈ മനസ്സൊരു വിഷം ആയിത്തീരും. എന്ന് പറഞ്ഞാൽ ഈ മനസ്സൊരു ജീവിതം നരകമാക്കി തീർക്കും. നമ്മൾ പുറമേ കാണുന്നതേ അല്ല ജീവിതം. ജീവിതം മുഴുവൻ മനസ്സിന്റെ സ്വസ്ഥതയിലും ശക്തിയിലും ഇരിക്കുന്നു. സ്വസ്ഥതയും ശക്തിയും ഇല്ലെങ്കിൽ പുറത്ത് പുറത്ത് എന്തുണ്ടായിട്ടും കാര്യമില്ല. ഇത് ബോധ്യം വന്നവരെത്ര പേരുണ്ട്? ഒരു പക്വത വരണം, എന്നാലേ ഇത് ഏജ് ആകുമ്പോഴേ മനസ്സിലാവും. അതായത് മനസ്സിനൊരു സ്വസ്ഥതയും മനസ്സിനൊരു ശക്തിയും ഉണ്ടെങ്കിലേ ജീവിതത്തിന് ആസ്വാദനമുള്ളൂ എന്ന് മനസ്സിലായവരെത്ര പേരുണ്ട്? മനസ്സിലായിട്ടുണ്ട്? ഉണ്ടോ? വെറും ബാഹ്യമായിട്ട് എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. ഇന്ന് നമ്മുടെ കുട്ടികൾ ഇത് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഒരു കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് പോകുന്നത്. കാരണം അവര് ഹാപ്പിയല്ല, അവര് അവര് ഹാപ്പിയല്ല ആരും. മനസ്സിലാവുണ്ടല്ലോ? അതെന്താ കാരണം? മനസ്സിനൊരു ശക്തിയുമില്ല, ഒരു സ്വസ്ഥതയുമില്ല. അപ്പൊ അവർക്ക് തോന്നുകയാണ് വേറെ ഒന്ന് കിട്ടിയാൽ സന്തോഷമായി, ഇത് കിട്ടിയാൽ വേറൊന്ന് കിട്ടിയാൽ സന്തോഷമായി. മനസ്സിലാവുണ്ടല്ലോ? ഇതാണ് സത്യത്തിൽ ഇന്നത്തെ ഒരു കൊമേഴ്ഷ്യൽ വേൾഡ്, ഉപഭോഗ മനസ്സ്, ഉപഭോഗ വേൾഡ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. എന്ത് കിട്ടിയാലും തൃപ്തിപ്പെടുത്താൻ സാധ്യല്ല. അപ്പൊ തോന്നുക ഇത് കിട്ടിയാൽ സന്തോഷം, അത് കിട്ടുമ്പോഴേക്കും തോന്നും അവസാനം മനസ്സിലായി ഇതെന്ത് കിട്ടിയിട്ടും കാര്യമില്ല. കാരണം മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ ഇതുകൊണ്ടൊന്നും സാധ്യമല്ല. അപ്പൊ മനസ്സ് തൃപ്തമാവണമെങ്കിൽ അതിന് സ്വസ്ഥതയും വേണം, ശക്തിയും വേണം. ഇത് മറക്കരുത് നിങ്ങൾ. നിങ്ങളിത് രണ്ടും ഉള്ളവരാണെങ്കിൽ ജീവിതം ആനന്ദമാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ ജീവിതം വിഷമാണ്, ജീവിതം നരകമാണ്. വിഷം എന്ന് പറഞ്ഞാൽ നരകം. അതുകൊണ്ട് നരകവും സ്വർഗവും പുറത്തല്ല. ഈ ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ തന്നെ ഉത്തരം തരണം. നമ്മളൊരു ജീവിതം ആസ്വദിക്കുന്നത്, അത് വേദനയാവട്ടെ സന്തോഷമാവട്ടെ, അത് അനുഭവിക്കണമെങ്കിൽ നമുക്കൊരു മനസ്സ് നിർബന്ധമായിട്ട് വേണോ? അതിൽ സംശയമുണ്ടോ? ഉണ്ടോ? മനസ്സില്ലെങ്കിലും സുഖവും സന്തോഷമുണ്ടോ? മനസ്സില്ലെങ്കിൽ സുഖവും സന്തോഷമുണ്ടോ? ഉറപ്പാണോ? ഉറപ്പാണോ? ഉറപ്പുണ്ട്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായി. രാത്രി ഉറക്കത്തിൽ നമുക്ക് സുഖവും സന്തോഷവും ഉണ്ടോ? എന്താ ഇല്ലാത്ത? മനസ്സില്ല. അതന്നെയാണ് അതിന്റെ കാര്യം. അപ്പോ മനസ്സുണ്ടെങ്കിലേ സുഖവും സന്തോഷവും. ഈ മന്ത്രം ഓർത്തു വെക്കണം. മന ഏവ കാരണം മനുഷ്യാണം സുഖദുഃഖയോ. മന ഏവ കാരണം മനുഷ്യാണം സുഖദുഃഖയോ. പറയൂ, എന്താ മന എന്ന് പറഞ്ഞാൽ ഏത് മനയാ? ഏത് മനയാണ്? ഏതെങ്കിലും തിരുമേനിയുടെ മനയാണോ? അല്ല. മന എന്ന് പറഞ്ഞാൽ മനസ്സ് തന്നെയാണ് മനുഷ്യന്റെ സുഖദുഃഖങ്ങൾക്ക് കാരണം. ഞാൻ പറയുന്നതല്ലേ, ഇത് ഉപനിഷത്ത് മന്ത്രാണ്. പതിനൊന്നാം സ്കന്ധം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം ശ്ലോകം. സാക്ഷാൽ കൃഷ്ണൻ പഠിപ്പിക്കുന്നു. നോക്കാം നമുക്ക്. നിങ്ങളുടെ അടുത്ത് ഭാഗവതം ഉണ്ടല്ലോ, നോക്കൂ നിങ്ങൾ.
ഏതാണ്? പതിനൊന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്. ആ ശ്ലോകം മുഴുവൻ എടുക്കണമെന്നില്ല, അതിന്റെ ലാസ്റ്റ് ഭാഗം. മനപ്പരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയത്. കണ്ടോ കണ്ടോ അങ്ങനെ ഒരു ശ്ലോകം? മനപ്പരം കാരണം, എല്ലാറ്റിനും കാരണം കൃഷ്ണൻ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? മനപ്പരം കാരണം. കണ്ടോ നിങ്ങള്? കഷ്ടം. പതിനൊന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്. മനപ്പരം കാരണം. പറയൂ നിങ്ങളാ വാക്ക്. മനപ്പരം കാരണം. മനസ്സ് തന്നെയാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇനി ശ്രദ്ധിക്കുക, ഒരാൾ മരിക്കുമ്പോൾ അയാൾ ബോധത്തിലല്ല മരിക്കുന്നത്. ഒരു ഒരു സമയത്ത് അബോധത്തിലേക്ക് പോകും. ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും മരിക്കുന്ന ആ വ്യക്തി ബോധത്തിൽ അങ്ങോട്ട് മരി, ശരിട്ടോ ടാറ്റ പോയിട്ട് വരാം, ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ? ഇന്ന് വരെ ലോകത്തിൽ സംഭവിച്ചിട്ടില്ല. ആ മരിക്കുമ്പോ തന്നെ അബോധത്തിലായി. പിന്നെ ബോധം വരണമെങ്കിൽ അതിനൊരു ശരീരം വേണം. ഒരു മനസ്സിന് ബോധം വരണമെങ്കിൽ ഒരു ശരീരം നിർബന്ധമായിട്ട് വേണം. അപ്പൊ ഈ സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത് ആകാശത്തിനപ്പുറത്തല്ല. എവിടെയാണ്? ഇവിടെയാണ്. ഭാഗവതത്തിൽ ഞാനത് പറയാൻ വിട്ടുപോയി. കപില ഭഗവാൻ അമ്മയോട് പറയുന്നത് അത്രൈവ നരക സ്വർഗം. അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്. ഇനി കൃഷ്ണൻ നരകത്തെയും സ്വർഗത്തെയും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൽ പരം ഒരു വ്യാഖ്യാനം ഞാൻ ഞാൻ എടുക്കാറില്ല. കൃഷ്ണൻ പറഞ്ഞതാണ് ഞാനൊരു പ്രമാണമായി കൊണ്ടു നടക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പതിനൊന്നാം സ്കന്ധം പത്തൊൻപതാം അധ്യായം. ഇത്ര ഒരു ശാസ്ത്രീയമായിട്ട് നരകത്തെയും സ്വർഗത്തെയും കൃഷ്ണൻ വർണ്ണിച്ചിരിക്കുന്നു. പതിനൊന്നിൽ പത്തൊൻപത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്. അവിടെ ഒരു കൂട്ടം ചോദ്യം ഉദ്ധവര് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിൽ ചോദിക്കുന്നുണ്ട് നാൽപ്പത്തിരണ്ടിലൊക്കെ സ്വർഗം എന്താണ്, നരകം എന്താണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം കൃഷ്ണൻ അതിന് ഉത്തരം പറയണത്. ഞാൻ ആ ശ്ലോകം മുഴുവൻ എടുക്കുന്നില്ല, കാരണം നമ്മുടെ സമയക്കുറവുള്ളതുകൊണ്ട്. ഇത്രയും നിങ്ങൾക്ക് കാണാം അവിടെ സ്വർഗത്തെക്കുറിച്ച് പറയണത്. സ്വർഗത്തെക്കുറിച്ച് പറയണത് സ്വർഗ സത്വഗുണോദയ. നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്നിലൊക്കെ കാണാം. അങ്ങനെ കണ്ടു നിങ്ങൾ? സ്വർഗ സത്വഗുണോദയ. ഇത്രയും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? സ്വർഗ സത്വഗുണോദയ എന്താ പറയാ? ഒന്ന് പറയൂ. സ്വർഗം എന്ന് പറഞ്ഞാൽ സത്വഗുണം. സത്വഗുണം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സാത്വിക ഗുണം. സാത്വികം എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയും ശക്തിയും ഉള്ള മനസ്സിലാണ് സ്വർഗം. എവിടെയാ സ്വർഗം അന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെയുള്ളവർക്ക് ജീവിതം ആസ്വദിക്കാൻ അവിടെയാണ് സുഖമുള്ളത്. അതല്ലേ ലോജിക്ക്? സ്വസ്ഥതയും മനസ്സിനൊരു ശക്തിയുള്ളവർക്ക് ജീവിതത്തെ വേണ്ട വിധത്തിൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നവരുടെ ഉള്ളിലാണ് എന്തിരിക്കുന്നത്? ആ ആസ്വാദനത്തിന്റെ പേരാണ് സ്വർഗം, സുഖം. അപ്പൊ എവിടെയാ സ്വർഗം ഇരിക്കുന്നത്? ആകാശത്തിന്റെ അപ്പുറത്തൊരു സ്ഥലമാണോ? എവിടെ ഇരിക്കുന്നത്? അവനവന്റെ ഉള്ളിൽ. ഇതാണ് പിന്നീട് കവി പാടി തനിക്ക് താനെ പണിവതു നാഗം അവനവന്റെ ഉള്ളിലാണ്. ശരിയല്ലേ ഇത്? കൃഷ്ണൻ പറഞ്ഞാണോ ശരി? ഇനി നരകം വർണ്ണിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ഞാൻ പറഞ്ഞ ഹോൾ ശ്ലോകം ഞാൻ എടുക്കുന്നില്ല, കാരണം സമയക്കുറവുള്ളതുകൊണ്ട്. അവിടെ നമുക്ക് കാണാം നരകത്തെ കൃഷ്ണൻ പറയുന്നത് തമ ഉന്നാഹ. നരകം തമ ഉന്നാഹം. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, തമസ് ഇരുട്ട്. ഉന്നാഹം, ഉന്നാഹം എന്ന് പറഞ്ഞാൽ ഉന്നതി. ഉന്നതി പറഞ്ഞാൽ ഉയർന്നത് എന്ന് പറഞ്ഞാൽ ഉയർന്ന ഇരുട്ടാണ് നരകം. എന്താ ഉയർന്ന ഇരുട്ട് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥമെടുക്കേണ്ടത് എന്താണ്? മനസ്സിന്റെ ഇരുട്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് ആരിലാണോ ഇരുട്ടെന്നതിന് മൂന്നർത്ഥമാണ് എടുക്കേണ്ടത്. അലസത, അവശത, അസ്വസ്ഥത. എന്താണ്? അലസത ആരിലുണ്ടോ, അവശത ആരിലുണ്ടോ, അസ്വസ്ഥത ആരിലുണ്ടോ, അതിനാരാണോ ഈൽഡ് ടു ലിവിങ് എന്ന് പറഞ്ഞ പോലെ ആരാണോ അതിലൊക്കെ completely involve, completely totally lost ആയിട്ട് ജീവിക്കുന്ന, എന്ന് വെച്ചാൽ അത്രയും ഒരു ആലസ്യത്തിൽ ജീവിക്കുന്ന ആൾ, അസ്വസ്ഥതയിൽ ജീവിക്കുന്നു, അവശതയിൽ ജീവിക്കുന്നു. അതായത് ഒരു പരിവർത്തനത്തിനും പ്രയത്നിക്കാതെ. നമ്മൾ കാണുന്ന ചില കുട്ടികളൊക്കെ ഒരുപാട് ആളുകൾ മദ്യത്തിന് അമിതമായ അഡിക്റ്റ്, അതൊന്നും മാറാൻ പറ്റാതെ കിടക്കും. അങ്ങനെയുള്ള ഒരാളെ അതിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരൽ അത്ര പറയൂ എളുപ്പമല്ല. അപ്പൊ ഈ മൂന്നും ആരിലുണ്ടോ അവരുടെ ജീവിതം എന്നും. ആരാണ് നരകത്തിൽ? അലസമായി ജീവിക്കുന്നവര്, അവശമായി ജീവിക്കുന്നവര്. അസ്വസ്ഥതയുള്ളവർക്ക് എന്ത് ആസ്വാദനം? ഒരാസ്വാദനവുമില്ല. മനസ്സിലാവുണ്ടോ? ഒന്നും ആസ്വദിക്കാൻ മനസ്സവരെ പറയൂ അനുവദിക്കില്ല. മൈൻഡ് പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ നരകവും സ്വർഗവും എവിടെയാണ്? കൃഷ്ണൻ പറഞ്ഞതാണോ ശരി? എനിക്കിതിനോടാണ് യോജിപ്പ്. കാരണം എന്തും അനുഭവിക്കണമെങ്കിൽ ഒരു മനസ്സ് വേണം, ആ മനസ്സിനെ അനുഭവിക്കണമെങ്കിൽ ഒരു ശരീരം വേണം. അത് സ്വർഗത്തിൽ പോയിട്ട് ഒരാൾ കിട്ടുന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അത് ഇവിടെ കിട്ടാൻ വഴിയുണ്ട്, പിന്നെ അതിനെവിടെ പോണ്ട? ഇതൊന്നും നോക്കൂ നിങ്ങൾ, ഇവിടെ തന്നെ നോക്കൂ നിങ്ങൾ, എന്തിനാ പുറത്തു നോക്കുന്നത്? ഈ അലസതയും അവശതയും ഉള്ളവന് ബാഹ്യമായ എന്ത് സമ്പദ് സമൃദ്ധി ഉണ്ടായിട്ടും എന്ത് കാര്യം? ഒരു കാര്യമില്ല. എന്നാൽ ഇവിടെ നിങ്ങളുടെ മനസ്സ് നേരത്തെ പറഞ്ഞ സാത്വിക ഗുണമുള്ളതാണെങ്കിൽ ഒരു കഞ്ഞിയും ചമ്മന്തിയും നിങ്ങൾക്ക് അമൃതമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഒരു പായ കിട്ടിയാലും നിങ്ങൾ സുന്ദരമായിട്ട് ഉറങ്ങും, അല്ലേ? ശരിയല്ലേ? അല്ലാത്തവൻ ഇനിയിപ്പോ എന്ത് എയർ കണ്ടീഷൻ റൂമിൽ ഡൺലപ്പ് ബെഡ് എടുത്തു കൊടുത്താലും അതിന്റെ മുകളിൽ വീണ്ടും ഒരു ക്യൂർലോൺ ബെഡ് ഇട്ട് കൊടുത്താലും ഇനി അതിന്റെ മുകളിലും എനിക്ക് ഇപ്പം പുതിയ ബെഡുകളൊക്കെ ഉണ്ട്, വളരെ സോഫ്റ്റ് ബെഡുകൾ, അതിട്ട് കൊടുത്താലും അവൻ ഈ ദോശ മറക്കിട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞും തിരിഞ്ഞ് മറിഞ്ഞ് ജന്മം ഉറങ്ങില്ല അവൻ. ശരിയാണോ ഞാൻ പറയണത്? പറയൂ നിങ്ങൾ. ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ല, ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ല, ശ്രദ്ധിക്കുക നിങ്ങൾ, ക്വാളിറ്റി ഓഫ് മൈൻഡ്. മനസ്സിലായി? ഇന്നിപ്പോ നമ്മൾ quantity of things and quality of ലൈഫാണ് മാറ്റാൻ നോക്കുന്നത്. പക്ഷേ ക്വാളിറ്റി ഓഫ് മൈൻഡ്, അതിനെ നമ്മളാരും ശ്രദ്ധ വയ്ക്കാതെ ജീവിക്കുമ്പോൾ ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ നോക്കൂ നിങ്ങൾ, ജന്മം ചിരിക്കാൻ പറ്റില്ല അവർക്ക്, ഇക്കിളിയാക്കിയാൽ പോലും ചിരിക്കില്ല. കാരണം അവർ ഈ സീരിയസ്നെസ് എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് മനസ്സ് മുരടിച്ചു പോയി. ഇപ്പൊ നോക്കൂ, പല കാരണവന്മാരും ചിരിക്കണമെങ്കിൽ ക്ലബിൽ പോകേണ്ട അവസ്ഥയാണ്. ഈ സിറ്റികളിലൊക്കെ ലാഫിംഗ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. ഞാൻ ചെന്നൈയിൽ സപ്താഹം നടത്തുകയാണ്, അണ്ണാനഗറിൽ. അതിൻ്റെ തൊട്ടടുത്ത് ലാഫിംഗ് ക്ലബ്ബാണ്. ഇപ്പൊ രാവിലെ ഞാൻ വിശ്വം വിഷ് അവിടുത്തെ ഹാ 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 എന്ന് പറഞ്ഞ അലർന്ന് കാണാം. ഇവരിങ്ങനെ ചിരിക്കുകയാണ്, ആരോ ഒരു വന്നിട്ട് ചിരിപ്പിക്കുകയാണ്. ഒരു ദിവസം ഞാനിങ്ങനെ ഭൂതഭവ്യ ഭവൽപ്രഭു ഒരുത്തണ്ട് കരയാൻ തുടങ്ങിയിട്ട് ചിരിച്ച് ചിരിച്ച് ഒരാള് ഭയങ്കര അസ്വസ്ഥനായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം ഈ മനുഷ്യൻ ഇവിടെ അടുത്ത് തന്നെയാണ്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ചിരിച്ചിട്ട് ചിരിച്ചപ്പോ ഇയാൾ ഈ പല്ലൊക്കെ വെച്ചതായിരുന്നേ, ഈ ചിരിയുടെ ശക്തിയിൽ ഇത് എവിടെ തെറിച്ചു പോയി, അതാരോ ചവിട്ടി പൊട്ടിച്ചു.
അതിന്റെ മുകളിൽ ആരോ കാല് വെച്ചു, അത്രയേ ഉള്ളൂ. ഇയാളുടെ ചിരി അതോടുകൂടി. കാരണം തിരിച്ച് വീട്ടിൽ ചെന്ന ഭാര്യ ഇയാളെ പപ്പടാക്കി കളയും. പത്ത് ഇരുപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ചിരി അതോടുകൂടി തീർന്നു. എത്ര നമ്മൾ കൃത്രിമമാവാൻ ശ്രമിച്ചാലും ആത്മാർത്ഥമായിട്ട് അതൊരിക്കലും വരില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ ആത്മാർത്ഥമാക്കാൻ എന്താണ്? മനസ്സിന് ശക്തിയും സ്വസ്ഥതയും വർദ്ധിപ്പിക്കണം, വേണ്ടേ? ഇതാണ് ബ്രഹ്മസംഹി വിഷം. ഈ മനസ്സിനെ വിഷമാക്കരുത്. ബ്രഹ്മസം എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സെന്നാണ്. അതിനെ വിഷം ആക്കാൻ ശ്രമിക്കരുത്. അത് വിഷമാവുന്നത് നമ്മളതിനെ അനുഷ്ഠാനങ്ങൾ കൊടുക്കാതെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ അത് വിഷമായി മാറും. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ നിങ്ങൾ പാല് കൊണ്ട്, ഈ മനസ്സും പാലും ഒരുപോലെയാണ്. മിൽമ പാല് പ്രത്യേകിച്ച്. ഈ മിൽമ പാല് വാങ്ങിച്ച് പുറത്തു വെച്ചു, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ വരിക? അതൊന്ന് തിളപ്പിച്ചില്ല, അത് പുറത്തങ്ങനെ പാത്രത്തിൽ വെച്ചാൽ പിന്നെ പിരിയൽ അവിടെ നിൽക്കട്ടെ, നല്ല വാസനയല്ലേ വരിക. ഓ, മിൽമാപ്പാലിന്റെ ദുർഗന്ധം ലോകത്തിൽ ഒരു സാധനത്തിനുണ്ടോ എനിക്ക് തോന്നുന്നില്ലേ? ഉണ്ടോ? ആണോ? കേടുവന്ന വാസനയില്ലേ? ദുർഗന്ധമില്ലേ? ഇത്രയും ദുർഗന്ധം. ഇതുപോലെയാണ് ഈ മനസ്സ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ദുരിതത്തിന്റെ ദുർഗന്ധം തരും. അതുകൊണ്ട് മനസ്സുമായിട്ട് നമ്മൾ കളിക്കരുത്. ന കർഹിചിത് സഖ്യം കുര്യാൽ മനസ്സി അനവസ്ഥിതം. Don't take for granted your mind എന്നാണ്. മൈൻഡിനോട് ഒരിക്കലും കളിക്കരുത്. അത് നിങ്ങളെ തളർത്താനും പ്രാപ്തമാണ്. അതിനെ യൂസ് ചെയ്താൽ അത് നിങ്ങളെ ഉയർത്താനും. നമ്മുടെ കുട്ടികൾക്കിതൊന്നും പറഞ്ഞു കൊടുത്ത് അവരെ ഒരു ജീവിത ചക്രത്തിലേക്ക് കൊണ്ടുവരണ്ടേ? കാരണം തളരുന്ന ഒരു മനസ്സാണ് അവരുടെ കയ്യിലുള്ളതെന്ന് അവര് എന്താ മിണ്ടാത്തത് നിങ്ങൾ അറിയുന്നില്ല. കാരണം പ്രലോഭനങ്ങളിൽപ്പെട്ട് തളരില്ലേ? ഇല്ലയാ? പലതരത്തിലുള്ള പ്രതിസന്ധികളിൽപ്പെട്ട് തളരില്ലേ? ഇല്ലയാ? അപ്പൊ അങ്ങനെയുള്ളൊരു മനസ്സല്ലേ കയ്യിലുള്ളത്? ആണോ? അതിനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റാൻ ഒരു കൃത്യമായ അനുഷ്ഠാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണം.